നമസ്കാരം. വാർത്ത 1. Pushpa 2 പ്രീമിയർ ഷോയ്ക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ചു. വാർത്ത 2. നടൻ അല്ലു അർജുൻ അറസ്റ്റിൽ. Pushpa 2 റിലീസ് തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തെ തുടർന്നാണ് അറസ്റ്റ്. അടുത്തു കേട്ട രണ്ടു വാർത്തകൾ. ആദ്യ വാർത്ത നമ്മെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒന്നാണ്. ഒരിക്കലും ഇനി അങ്ങനെ സംഭവിക്കരുതേ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന വാർത്ത. എന്നാലും ഇത്തരം വാർത്തകൾ നമ്മുടെ നാട്ടിൽ ഇനിയും കേൾക്കും. താരാരാധനയും അറിവില്ലായ്മയും മനഃപൂർവ്വം അടിച്ചേൽപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതൊക്കെ നടക്കാം. മരണപ്പെട്ട ആളിന്റെ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഇത് പറയുന്നത് ഇനിയെങ്കിലും ഇത്തരം അപകടങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി രണ്ടാമത്തെ വാർത്ത. ആ വാർത്തയിൽ ചില കല്ലുകടികളുണ്ട്. അതിന്റെ നിയമവശങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ ഒരു കേസ് എടുത്തതും അതിന്റെ പേരിൽ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയതിനെയും അധികാരികളെ അഭിനന്ദിക്കുന്നു. അതിനർത്ഥം അതിന്റെ എല്ലാ വശങ്ങളോടും യോജിക്കുന്നു എന്നുമല്ല. ആ അറസ്റ്റും അതിന്റെ ബാക്കിയായി കുറ്റാരോപിതനെ ജയിലിലടയ്ക്കാനുള്ള തീരുമാനത്തോടാണ് വിയോജിപ്പ്. അടുത്തിറങ്ങിയ ഹൈക്കോടതി ഉത്തരവും അല്ലു അർജുന് ലഭിച്ച ജാമ്യവും ആ വിയോജിപ്പ് ശരിവെക്കുന്നു. ഇന്ന് അദ്ദേഹം പുറത്തിറങ്ങി. തന്റെ സിനിമയുടെ പ്രീമിയറിനായി theatre ഇൽ പോയതിനാൽ സംഭവത്തിൽ നടനെ പ്രഥമ ദൃഷ്ട്യാ ഉത്തരവാദിത്തമേൽപ്പിക്കാൻ കഴിയില്ലെന്ന് തെലങ്കാന ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ജുവാദി ശ്രീദേവി പറഞ്ഞു. അദ്ദേഹം ഒരു നടനാണെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ അവകാശം നിഷേധിക്കാനാവില്ല. ഈ ഭൂമിയിലെ ഒരു പൗരൻ എന്ന നിലയിൽ അവനും ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനും അവകാശമുണ്ട്. മരിച്ചയാളുടെ കുടുംബത്തോട് സഹതാപമുണ്ടെന്നും കോടതി പറഞ്ഞു. അല്ലു അർജുൻ തനിക്കെതിരെയുള്ള ആരോപണത്തിൽ കഴമ്പില്ലെന്ന് വാദിക്കുകയും അതിനു മേലുള്ള എല്ലാ അന്വേഷണങ്ങൾക്കും സഹകരിക്കാൻ തയ്യാറാണെന്ന കാര്യവും പരിഗണിച്ചാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആരാധകർക്കും ആശ്വാസമാണ്. ഈ കേസിൽ ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ അല്ലുവിന്റെ പേരിലുള്ള കുറ്റാരോപണത്തിന്റെ മെറിറ്റും ഡീമെറിറ്റും പബ്ലിക് ചർച്ച ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതുപോലെ സമാനവും മനഃപൂർവ്വമല്ലാത്ത ആൾക്കൂട്ട അപകടങ്ങൾ ഭാവിയിൽ മറ്റു ചില പരിപാടിയിലും ആവർത്തിച്ചാൽ അതിന്റെ കാരണഭൂതനായി ആ സെലിബ്രിറ്റിയെ വേണമെങ്കിൽ കുറ്റക്കാരനാക്കാവുന്നതാണ്. എന്നാൽ ഈ സംഭവത്തെ തുടർന്ന് തെലങ്കാനയിൽ നടക്കുന്ന ഫാൻ പോരുകൾ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അവിടെയാണ് അല്ലു അർജുനന്റെ അറസ്റ്റിലുണ്ടായ കല്ലുകടിയെ കുറിച്ച് പറഞ്ഞത്. അറസ്റ്റ് എന്നുള്ളതും അതിന്റെ ഫോർമാലിറ്റീസും നല്ലതാണ്. ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലായി അതിനെ കരുതാം. എന്നാൽ അതാണോ ശരിക്കും നടക്കുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. ആരാണ് ശരിക്കും അല്ലു അർജുൻ? തെലുങ്കിലെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ അല്ലു അരവിന്ദിന്റെയും ഗീതയുടെയും രണ്ടാമത്തെ മകനാണ് അല്ലു അർജുൻ. തെലുഗു ചലച്ചിത്ര മേഖലയിൽ വളരെയധികം സ്വാധീനമുള്ള കുടുംബത്തിലാണ് അല്ലു അർജുന്റെ ജനനം. മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യതാരമായിരുന്നു.
അമ്മാവന്മാരായ ചിരഞ്ജീവിയും പവൻ കല്യാണും തെലുങ്കിലെ പ്രശസ്ത അഭിനേതാക്കളാണ്. അദ്ദേഹത്തിന്റെ കസിൻ ചിരഞ്ജീവിയുടെ മകൻ രാംചരൺ തേജയും തെലുങ്കിലെ വലിയ നടനാണ്. അല്ലു അർജുൻ തന്റെ അമ്മാവന്മാരുടെ തണലില്ലാതെ സ്വയം വളർന്നു വന്ന ഒരു നടനാണ്. അതുമാത്രമല്ല, ചെറിയ കാലയളവിൽ തന്നെ ഭാഷാതീതമായി തമിഴ്, കന്നഡ, കേരളം, ഹിന്ദി ആരാധകരെയും സൃഷ്ടിച്ചു. നമ്മൾ മലയാളിക്ക് മല്ലു അർജുനാണ്. അദ്ദേഹത്തിന്റെ പുഷ്പ 1 വലിയ വിജയമായിരുന്നു. ഇപ്പോൾ ഇറങ്ങിയ പുഷ്പ 2 കുറച്ചു നാളുകൾക്കുള്ളിൽ 1000 കോടി ക്ലബിൽ കയറുന്നു. പാൻ ഇന്ത്യൻ താരമായി വളരുന്ന അല്ലുവിന്റെ ശത്രുക്കളും കൂടുതലാണ്. അതിലൊക്കെ ഉപരിയായി തെലങ്കാനയിലെ സിനിമാ രാഷ്ട്രീയവും കുടുംബ പോരുമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അല്ലുവിനെ അറസ്റ്റിൽ കല്ലുകടി ഉണ്ടാകും. ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പറയാം. കഴിഞ്ഞ ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദ്യാൽ മണ്ഡലത്തിൽ YSR Congress party സ്ഥാനാർത്ഥി ശില്പ രവിയുടെ വീട് അല്ലു അർജുൻ സന്ദർശിച്ചിരുന്നു. അല്ലു അർജുന്റെ അടുത്ത സുഹൃത്തായിരുന്നു അദ്ദേഹം. വീടിന് പുറത്ത് തടിച്ചുകൂടിയ ആരാധകരെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. അന്നു മുതൽ പ്രശ്നം ആരംഭിച്ചു. സുഹൃത്തിന്റെ വീട് സന്ദർശിച്ച അല്ലു അർജുൻ ഇലക്ഷൻ പ്രചരണത്തിന് വന്നതാണ് എന്ന് വാർത്തകൾ വന്നു. അമ്മാവൻ പവൻ കല്യാൺ മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയെന്ന് എതിരാളികൾ പ്രചരിപ്പിച്ചു. മാത്രമല്ല, അല്ലു അർജുൻ ആൾക്കൂട്ടത്തെ വിളിച്ചു വരുത്തി എന്നൊരു കേസും എടുത്തു. പിന്നീട് കോടതി അത് തള്ളിക്കളഞ്ഞു. ഇതിനു പിന്നിലും സംശയങ്ങൾ അല്ലു ആരാധകർ പ്രകടിപ്പിക്കുന്നുണ്ട്. തന്റെ സന്ദർശനം ഇലക്ഷൻ പ്രചരണമല്ലെന്ന് അല്ലു അർജുൻ പറഞ്ഞെങ്കിലും മെഗാ ഫാമിലി അത് ചെവിക്കൊണ്ടില്ല. പവൻ കല്യാണിന്റെ വിജയത്തിന് ശേഷം ആഘോഷ പരിപാടികളിൽ നിന്നും അല്ലുവിന്റെ ഫാമിലിയെ ഒഴിവാക്കി. പവൻ കല്യാൺ ആന്ധ്ര ഉപമുഖ്യമന്ത്രിയാണ്. അവരുടെ കുടുംബങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടായി. പവൻ കല്യാണിന്റെ വിജയത്തിന് ശേഷം അല്ലു അർജുനെതിരെ പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എതിരാളികൾ ട്രോളുകൾ നടത്തി തേജോവധം ചെയ്തു. അല്ലുവിനോട് കസിൻ രാം ചരണിനുള്ള പ്രൊഫഷണൽ ജലസി ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ശേഷം സ്ഥിരീകരിക്കപ്പെട്ടു. രാം ചരണിന്റെ വരാനിരിക്കുന്ന ഗെയിം ചേഞ്ചർ എന്ന സിനിമയെക്കുറിച്ചുള്ള അല്ലുവിന്റെ പരാമർശങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും പ്രശ്നം വഷളാക്കിയതേയുള്ളൂ. രണ്ട് സൂപ്പർ താരങ്ങളുടെയും ആരാധകർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വാക്കുതർക്കങ്ങൾ നടന്നു. ഇതുമാത്രമല്ല, തെലങ്കാന മുഖ്യമന്ത്രിയും അല്ലു അർജുൻ തമ്മിലുള്ള പിണക്കവും പുഷ്പ റിലീസിന് ഹൈദരാബാദിൽ ചെന്നപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുവെങ്കിലും മുഖ്യമന്ത്രിയുടെ പേര് തപ്പിപ്പറഞ്ഞതിന് സോഷ്യൽ മീഡിയ ആക്രമണം അദ്ദേഹം അറിഞ്ഞതാണ്. കൂടാതെ സിനിമാ മേഖല കൈയടക്കാനുള്ള ആന്ധ്ര തെലങ്കാന രാഷ്ട്രീയ ശ്രമങ്ങളും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഈ കേസിൽ കല്ലുകടി ഉണ്ടാകുന്നതിൽ തർക്കമില്ല. BRS നേതാവ് KT Ramarao അടക്കമുള്ളവർ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഭരണകർത്താക്കളുടെ അരക്ഷിതത്വത്തിന്റെ പ്രതിഫലനമാണ് അറസ്റ്റ് എന്നായിരുന്നു രാമറാവുവിന്റെ പ്രതികരണം. മറ്റു ചിലതും ഇവിടെ ചേർത്തു വായിക്കണം. തിയേറ്ററുകളിൽ പൊടുന്നനെ നിരക്കുകൾ വർദ്ധിപ്പിച്ചത്, Pushpa പോലുള്ള മെഗാ സിനിമകൾ വരുമ്പോൾ theatre ഉടമകൾ നിർബന്ധിത കോൺട്രാക്റ്റുകൾ ഉണ്ടാക്കുന്നതും അതിന്റെ ഭാഗമായി അവിടെ മറ്റു ചെറു സിനിമകൾ കളിക്കാൻ അവസരം നിഷേധിക്കുന്നതും ആഘോഷങ്ങളാക്കി മാറ്റുന്ന പെയ്ഡ് പ്രൊമോഷനുകൾ, വലിയ ഫാൻ ഷോകൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന തിരക്കുകൾ, ഇതൊക്കെ ഈ അവസരത്തിൽ ഓർക്കുന്നതും ചിന്തിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഒളിഞ്ഞിരിക്കുന്നതും തെളിഞ്ഞിരിക്കുന്നതുമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് എന്നും സിനിമാ മേഖല ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പവൻ കല്യാണിന്റെ രാഷ്ട്രീയ വഴികളും YSR കോൺഗ്രസിന്റെ രാഷ്ട്രീയ വഴികളും ഒക്കെ സിനിമയുടെ ചുവട് പിടിച്ച് കളം കയ്യേറിയതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് കരുതിയിരിക്കണം. നഷ്ടപ്പെട്ടത് പാപം തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയും അവരുടെ കുടുംബത്തിനുമാണ്. ഇതുപോലുള്ള അവസരങ്ങൾ മനഃപൂർവ്വമല്ലെങ്കിലും എറിഞ്ഞിട്ടു വീഴ്ത്താൻ കല്ലുകളുമായി പലരും കാണും. പുഷ്പ 2 1000 കോടി ക്ലബിൽ കടക്കുന്നു. ഒരു ചെറു സമയത്തിനുള്ളിൽ വർദ്ധിപ്പിച്ച ടിക്കറ്റ് നിരക്കുകൾ അതിന്റെ വേഗം ഇനിയും കൂട്ടും. കളർഫുൾ പ്രൊമോഷൻ കണ്ടവർ നിർബന്ധപൂർവ്വം തിയേറ്ററിൽ കയറും. കാരണം മറ്റു പടം കാണാൻ ചോയ്സ് ഇല്ല. തിയേറ്ററുകൾ കോൺട്രാക്റ്റിലാണ്. അടുത്ത മെഗാപടത്തിന്റെ പ്രചരണാർത്ഥം രാം ചരൺ തേജയും ചിരഞ്ജീവിയും ഇവിടൊക്കെ വരാം. വീണ്ടും പുതിയ കരാറുകൾ ഉണ്ടാക്കാം. കോടി ക്ലബ്ബുകളിൽ പടങ്ങൾ വിജയങ്ങൾ ആഘോഷിക്കും. നമ്മുടെ കൊച്ചു പടങ്ങൾ theatre കിട്ടാതെ പെട്ടിമടക്കി പോകാം. കളിയറിയാതെ ആട്ടം കാണുന്ന നമുക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു ഫാൻ ബേസ് കൂട്ടാം. Wishing all success for creative good movies. Thank you.